ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ രാവിലെ നല്ല മഞ്ഞാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്, നല്ല പുകഞ്ഞ ഒരു മഞ്ഞാണ് കേട്ടോ. നമുക്ക് ഇങ്ങനെ കാണുമ്പോൾ തന്നെ എന്താണെന്നുള്ളത് മനസ്സിലാവാത്ത രീതിയിൽ അത്രയ്ക്ക് മൂടി നിൽക്കുക കേട്ടോ മഞ്ഞുകൊണ്ട്. ആ മഞ്ഞിൽ കണ്ടില്ലേ നമ്മളെ കൂവയൊക്കെ നല്ല ഉഷാറോട് കൂടിയിട്ട് നിൽക്കണ കണ്ടില്ലേ. നമ്മൾ നേരത്തെ നമ്മൾ നല്ല വെയിലത്തെത്തുമ്പോൾ നല്ല വാടി താഴ്ന്ന് നിന്ന കൂവ കണ്ടില്ലേ, ഇപ്പോൾ നല്ല ഉഷാറോട് കൂടി നിൽക്കണ്. അങ്ങനെ കേട്ടോ എല്ലാ ചെടികളായാലും പൂക്കളായാലും ഒക്കെ അങ്ങനെ തന്നെ കേട്ടോ. മഞ്ഞത്ത് കാണാൻ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. പ്രത്യേകിച്ച് രാവിലെ നേരങ്ങളിലൊക്കെ കാണുമ്പോൾ ഒരു എനിക്കിഷ്ടമാട്ടോ അങ്ങനെ കാണാൻ. അതിൽ നിന്ന് വരുന്ന വെള്ളം ഇങ്ങനെ നമ്മൾ കുടയുമ്പോൾ വെള്ളമൊക്കെ വരുമല്ലോ, നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ അത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടോ. ആ രാവിലത്തെ ഒരു മഞ്ഞിൽ ആ തെങ്ങിന്റെ അവിടെയൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് നല്ല മഞ്ഞാണ് കേട്ടോ. ഈ ഒരു ചെടിയിലൊക്കെ നന്നായിട്ട് നല്ല വെള്ളം ഇങ്ങനെ നിന്ന് നിൽക്കണ കാണുമ്പോൾ അടിപൊളിയാട്ടോ. നല്ല ഭംഗിയുണ്ട് ആ കുടയുമ്പോഴുള്ള വെള്ളമൊക്കെ വരല്. നമ്മളെ പൂമ്പാറ്റ ചെടി ഉണ്ട്, നല്ല ഉഷാറോട് കൂടി നിൽക്കണ കണ്ടില്ലേ. ഇത് ഇനി കുറച്ച് കഴിയുമ്പോഴേക്ക് നല്ല വെയിലാവും കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇത് വാടി തളർന്ന് നിൽക്കും കേട്ടോ. ഇപ്പോൾ രാവിലെ നേരത്തൊക്കെയാണ് നല്ല ഭംഗിയുണ്ട്. ഈ റോസ് പൂവിലൊക്കെ ആ തൂമ്പിലൊക്കെ നല്ല വെള്ളം കാണുമ്പോൾ അടിപൊളി നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നമ്മളതാ പനിക്കൂർക്ക നിൽക്കണ കണ്ടില്ലേ, നല്ല ഉഷാറോട് കൂടിയിട്ട് റോസ് പൂവൊക്കെ കണ്ടില്ലേ. റോസ് പൂവൊക്കെ ഇതാ വാടി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ആ ഈ ചില്ലകളത്തൊക്കെ വെട്ടിക്കൊടുക്കണം കേട്ടോ. ഞാൻ വെട്ടിക്കൊടുക്കാറായിട്ടുണ്ടെങ്കിൽ വെട്ടിക്കൊടുക്കണം. അപ്പോൾ ഈ ഒരു മൊത്തം പൂവ് വാടിക്കഴിഞ്ഞിട്ടുള്ളൂ വെട്ടിക്കൊടുക്കാൻ വെച്ചിട്ടാണ് കേട്ടോ. നമ്മൾ ജമന്തിത്തെ മൊട്ടിലൊക്കെ വെള്ളം നിൽക്കണ കണ്ടില്ലേ, നല്ലൊരു ഭംഗിയാണ് കേട്ടോ ഈ പൂച്ചെടികളൊക്കെ വെള്ളം നിൽക്കുന്നത് കാണാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്, അടുത്ത വീഡിയോയിൽ കാണാം.